എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റിയേക്കും. എ ഡി ജി പിക്ക് എതിരായ വെളിപ്പെടുത്തലിൽ എസ് പി സുജിത് ദാസിനെതിരെയും നടപടിക്ക് സാധ്യത. സർക്കാരിനെയും പോലീസിനെയും നാണം കെടുത്തിയെന്ന് വിലയിരുത്തൽ. വിവരങ്ങളുമായി ആർ രാജീവ് ചേരുന്നു. രാജീവ്, നമുക്കറിയാം ഇന്നലെയാണ് എം എൽ എയുമായി നടത്തിയ ഫോൺ സംഭാഷണം, അതായത് ഇപ്പോൾ പത്തനംതിട്ട എസ് പി ആയിട്ടുള്ള സുജിത് ദാസ്, അദ്ദേഹം മലപ്പുറം എസ് പി ആയിട്ടിരിക്കും, നേരത്തെ മലപ്പുറം എസ് പി ആയിരുന്നു. അദ്ദേഹമാണ് അൻവറുമായി നടത്തിയ എം എൽ എ അൻവറുമായി നടത്തിയ ഫോൺ സംഭാഷണം പുറത്തു വരുന്നത്. അതിലാണല്ലോ A D G P M R Ajith കുമാറിനെതിരെയുള്ള പരാമർശങ്ങളൊക്കെ. അപ്പോൾ ഇത് സർക്കാരിന് വലിയ നാണക്കേടായിരിക്കുന്നു. അപ്പോൾ എം ആർ അജിത് കുമാറിനും സുജിത് ദാസിനുമെതിരെ നടപടിക്ക് സാധ്യത വർദ്ധിക്കുകയല്ലേ രാജീവ്?
വിനോദ്, തീർച്ചയായും സർക്കാരിനെയും പോലീസിനെയും ഒരുപോലെ ഈ ഫോൺ സംഭാഷണം നാണം കെടുത്തി എന്ന് തന്നെയാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്ക് കീഴിലാണ് ആഭ്യന്തര വകുപ്പ് വരുന്നത്. ആ ആഭ്യന്തര വകുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ, ഒരുപക്ഷെ സംസ്ഥാന പോലീസ് മേധാവി കഴിഞ്ഞാൽ അതിന് തൊട്ട് താഴെയുള്ള ഉദ്യോഗസ്ഥനാണ് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി. ആ എ ഡി ജി പിക്കെതിരെയാണ് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ഈ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഭരണപക്ഷത്തെ എം എൽ എ കൂടിയായ പി വി അൻവറാണ്. ആ പി വി അൻവറിനൊപ്പം സംസാരിച്ചിരിക്കുന്നത് എസ് പി സുജിത് സുജിത് ദാസാണ്. ഈ അദ്ദേഹം പറയുന്നതും ഈ എം ആർ അജിത് കുമാർ അഴിമതിക്കാരനാണ് എന്ന് തന്നെയാണ്. അതായത് pv anwar പറയുന്നതെല്ലാം സമ്മതിച്ചു കൊടുക്കുകയാണ് എസ് പി സുജിത് ദാസ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ വലിയ രീതിയിലുള്ള നാണക്കേട് പോലീസിനും അതുപോലെ തന്നെ സർക്കാരിനും ഉണ്ടായി എന്ന വിലയിരുത്തലിൽ തന്നെയാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കടുത്ത നടപടി വേണമെന്ന ആവശ്യത്തിലേക്ക് നിലവിൽ സർക്കാർ എത്തിയിരിക്കുന്നു. സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാനാണ് നിലവിൽ സർക്കാരിന്റെ തീരുമാനം. ഇതിനൊപ്പമാണ് എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുന്ന കാര്യം കൂടി സർക്കാർ പരിഗണിക്കുന്നുണ്ട്. നേരത്തെയും എം ആർ അജിത് കുമാറിനെതിരെ നിരവധി പരാതികൾ സർക്കാരിന് മുന്നിലേക്ക് എത്തിയിരുന്നു. സി പി എമ്മിൽ നിന്നുൾപ്പെടെ നിരവധി പരാതികളാണ് സർക്കാരിന് മുന്നിലേക്ക് എത്തിയിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ പരാജയത്തിന് ശേഷം ഈ തോൽവിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായി വിലയിരുത്തിയത് പോലീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. സി പി എം ജില്ലാ സെക്രട്ടറിമാർ പറയുന്നത് പോലും പോലീസ് കേൾക്കുന്നില്ല എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന സമിതിയിലുമൊക്കെ ഉണ്ടാവുകയും ജില്ലാ നേതൃയോഗങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് പോലീസിൽ സി പി എം പിടിമുറുക്കാൻ തീരുമാനിച്ചത്. പോലീസിനെ നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പൊളിറ്റിക്കൽ സെക്രട്ടറി, അതുപോലെ തന്നെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയും ചേർന്നാണ് എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ പോലും വളരെ ശക്തമായി ഉയർന്നിരുന്നതാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെ അദ്ദേഹത്തിനെ മാറ്റണമെന്ന ആവശ്യം വളരെ ശക്തമായി ഉയർന്നിരുന്നു. ഈ ഇതിനിടെയാണ് ഇപ്പോൾ ഏതായാലും ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ കൂടി പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഭരണപക്ഷത്തെ ഒരു എം എൽ എ തന്നെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഈ M L A Malappuram S പിയുടെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തുന്ന സാഹചര്യം പോലും ഉണ്ടായി. ഈ രീതിയിൽ കുത്തഴിഞ്ഞ രീതിയിലേക്ക് സംസ്ഥാനത്തെ പോലീസ് സംവിധാനം മാറുന്നു. ഭരണപക്ഷത്തെ എം എൽ എമാർ പോലും വിമർശിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് നിലവിലുള്ള വിലയിരുത്തൽ. ഏതായാലും വലിയ രീതിയിലുള്ള അതൃപ്തി തന്നെയാണ് സർക്കാരിന് ഈ വിഷയത്തിൽ ഉള്ളത്. സുജിത് ദാസ് കഴിഞ്ഞ ദിവസം P V Anwar M L എയോട് യാചിക്കുന്ന ഫോൺ സംഭാഷണത്തിന്റെ ഫോൺ സംഭാഷണം ഉൾപ്പെടെ പുറത്തു വന്ന ഒരു സാഹചര്യമുണ്ടായി. മലപ്പുറം എസ് പിയുടെ ഔദ്യോഗിക വസതിയിൽ നടന്ന മരമുറിയുമായി ബന്ധപ്പെട്ടാണ് തനിക്കെതിരായ പരാതി പിൻവലിക്കണമെന്ന് P V Anvar M L എയോട് സുജിത് ദാസ് യാചിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട മറ്റു നടപടിക്രമങ്ങൾ പാലിച്ച് ഈ പരാതി പിൻവലിക്കുകയാണെങ്കിൽ എന്നും താൻ ഒരു സേവകനായി തന്നെ പി വി അൻവറിനൊപ്പം നിൽക്കുമെന്നും സുജിത് ദാസ് പറഞ്ഞിരുന്നു. ഡി ജി പി ആയി സ്ഥാനക്കയറ്റം ലഭിച്ചാൽ പോലും തന്റെ സേവനം പി വി അൻവറിന് ലഭിക്കുമെന്നാണ് ആ ഫോൺ സംഭാഷണത്തിൽ പറയുന്നത്. ഇതിനൊപ്പമാണ് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരെ ഗുരുതരമായ പരാമർശങ്ങൾ സുജിത് ദാസ് നടത്തുന്നത്. ഒരു എസ് പി റാങ്കിലിരിക്കുന്ന ഉദ്യോഗസ്ഥനാണ് ഇത്തരത്തിൽ പരാമർശങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് കടുത്ത നടപടിയിലേക്ക് പോകാൻ നിലവിൽ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അനുസരിച്ച് കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് ആസ്ഥാനത്തേക്ക് സുജിത് ദാസിനെ വിളിച്ചു വരുത്തി ഡി ജി പി വിശദീകരണം തേടിയിട്ടുണ്ട്. ഇതിന്റെ ഒരു റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിന് ഡി ജി പി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് കടുത്ത നടപടികളിലേക്ക് നിലവിൽ നീങ്ങുന്നത്.
ഈ എം ആർ അജിത് കുമാർ, രാജീവ്, എം ആർ അജിത് കുമാർ നേരത്തെ സി പി എമ്മിൻ്റെ ഗുഡ് ലിസ്റ്റിലുണ്ടായിരുന്ന ആളല്ലേ?
വിനോദ
ഇപ്പോൾ ഈ സുജിത് ദാസ് ഈ അൻവറുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് വന്നു, അല്ലെങ്കിൽ അദ്ദേഹം അഴിമതിക്കാരനാണ് എന്ന് പറഞ്ഞതിൻ്റെ ഒറ്റ കാരണത്താൽ ആണോ ഇപ്പോൾ അജിത് കുമാറിനെതിരെ നടപടി സ്വീകരിക്കുന്നത്? നേരത്തെ സി പി എമ്മിന് വളരെ ഇഷ്ടപ്പെട്ട ആളായിരുന്നല്ലോ അജിത് കുമാർ. രാജീവ്,
വിനോദ്, സി പി എം എന്നതിനും അപ്പുറത്തേക്ക് മുഖ്യമന്ത്രിക്ക് വേണ്ടപ്പെട്ട ആൾ എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. കാരണം നേരത്തെ സ്വപ്നയുടെ ചില വെളിപ്പെടുത്തലുകൾ ഉണ്ടായപ്പോൾ എം ആർ അജിത് കുമാർ മുഖ്യമന്ത്രിക്ക് വേണ്ടി നടത്തിയ ഇടപെടലുകളൊക്കെ പല ഘട്ടത്തിലും ചർച്ചയായതാണ്. അന്ന് അദ്ദേഹം വിജിലൻസ് മേധാവിയായിരിക്കെയാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇടപെടൽ നടത്തിയത്. മാധ്യമപ്രവർത്തകനായിരുന്ന ഷാജ് കിരണുമായി സംസാരിക്കുകയും സ്വപ്നയുമായി ഒരു ഇടനില ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്നാണ് അദ്ദേഹത്തെ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് അന്ന് മാറ്റിയത്. പക്ഷേ പിന്നീട് അദ്ദേഹത്തെ സുപ്രധാന തസ്തികയിലേക്ക് സർക്കാർ നിയമിക്കുകയായിരുന്നു. അത് മുഖ്യമന്ത്രിയുടെ പ്രത്യേക താല്പര്യമനുസരിച്ചാണ് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ തസ്തികയിലേക്ക് അദ്ദേഹത്തെ നിയമിച്ചത്. അതിനുശേഷം തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു പ്രമുഖൻ, പൊളിറ്റിക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുമായി ചേർന്നാണ് പോലീസിനെ അദ്ദേഹം നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. കാര്യമായ ഒരു ഇടപെടൽ നടത്താൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് പോലും കഴിയുമായിരുന്നില്ല. സ്വന്തം നിലയ്ക്ക് ഉത്തരവുകൾ അദ്ദേഹം ഇറക്കാൻ തുടങ്ങിയപ്പോൾ സംസ്ഥാന പോലീസ് മേധാവി അതിൽ ഇടപെടുകയും എം ആർ അജിത് കുമാർ ഇറക്കിയ ഉത്തരവുകൾ പിൻവലിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. മാത്രമല്ല, സമാന്തരമായ ഒരു ഇന്റലിജൻസ് സംവിധാനം പോലീസിൽ കൊണ്ടുവരാനുള്ള ശ്രമവും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതിലും വലിയ അതൃപ്തി സംസ്ഥാന പോലീസ് മേധാവി അറിയിച്ചിരുന്നു. ഈ രീതിയിൽ പലതരത്തിലുള്ള ഇടപെടലുകൾ സംസ്ഥാന പോലീസ് മേധാവിയെ മറികടന്നുകൊണ്ട് അദ്ദേഹം നടത്തി എന്ന തരത്തിലുള്ള വിലയിരുത്തൽ പോലീസിൽ തന്നെ ഉയരുകയും ചെയ്തിരുന്നു. ഏതായാലും സി പി എം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് അദ്ദേഹത്തെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിരുന്നത്. കനത്ത തിരിച്ചടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമ്പോൾ പോലീസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും അതിൽ പ്രധാന ചർച്ചയായി വന്നിരുന്നു. അതിലാണ് അദ്ദേഹത്തിനെ മാറ്റണമെന്ന ഒരു ആവശ്യം ഉയർന്നു വന്നത്. ഏതായാലും ഇപ്പോൾ ഭരണപക്ഷത്ത് നിന്ന് തന്നെ ഒരു എം എൽ എ, അതും മുഖ്യമന്ത്രിയുമായി വളരെ അടുപ്പം പുലർത്തുന്ന എം എൽ എ ആണ് സർക്കാരിനെ തന്നെ വെട്ടിലാക്കിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് കീഴിലുള്ള ആഭ്യന്തര വകുപ്പിനെ കൂടി വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. പോലീസ് സംവിധാനം കുത്തഴിഞ്ഞു എന്ന് തന്നെ അദ്ദേഹം പറയുമ്പോൾ തീർച്ചയായും സർക്കാരിന് ഇനി നടപടിയെടുക്കാതിരിക്കാൻ കഴിയില്ല. അതേപോലെ തന്നെ സി പി എമ്മും കടുത്ത അതൃപ്തിയിലാണ്. pv anwar നടത്തിയ ഈ ഒരു പരാമർശങ്ങൾ അല്ലെങ്കിൽ ഫോൺ സംഭാഷണം പുറത്തുവിട്ടത് pv anwar. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെയും നടപടിയെടുക്കുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കടുത്ത നടപടികൾ തന്നെ അൻവറിനെതിരെ വേണം എന്നും ആവശ്യം സി പി എമ്മിൽ ശക്തമാകുന്നുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഇത്തരമൊരു ഫോൺ സംഭാഷണം പുറത്തു വരുമ്പോൾ അത് പോലീസിന് തന്നെ വലിയ നാണക്കേടുണ്ടാക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ആഭ്യന്തര വകുപ്പിന് അതേൽപ്പിച്ച ക- പ്രഹരം ആ, ചെറുതല്ല. കാരണം മുഖ്യമന്ത്രിക്ക് കീഴിലുള്ള ആഭ്യന്തര വകുപ്പും കുത്തഴിഞ്ഞ അവസ്ഥയിലാണ് എന്ന് തെളിയിക്കുന്ന ഫോൺ സംഭാഷണങ്ങൾ കൂടിയാണ് പുറത്തേക്ക് വന്നത്.
അതെ,
വിനോദ.
തീർച്ചയായും വളരെ വ്യക്തമാണ്. ഈ കാര്യത്തിൽ എം ആർ അജിത് കുമാറിനെതിരെയും ഇത്തരത്തിലുള്ള ഫോൺ സംഭാഷണം പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിൽ A D G P M R Ajith Kumar, അതേപോലെ തന്നെ എസ് പി സുജിത് ദാസ് എന്നിവർക്കെതിരെ നടപടിക്ക് സാധ്യതയുണ്ട് എന്നാണ് രാജീവ് റിപ്പോർട്ട് ചെയ്യുന്നത്.